ബിഗ് ബോസ് ചരിത്രത്തിലെ ഹൈ റിസ്ക് ടാസ്ക് തൂക്കി അനുമോൾ. അക്ബറിനെയും ആദിലയെയും കടത്തിവെട്ടി ബിഗ് ബോസ് ചരിത്രത്തിലെ നെഞ്ചിടിപ്പിക്കും ടാസ്ക് വിജയിച്ച് അനുമോൾ. വേറിട്ട ടാസ്കുകൾ. ബിഗ് ബോസ് സീസൺ സെവൻ അവസാന ദിനങ്ങളോട് അടുക്കുമ്പോൾ വേറിട്ട ടാസ്കുകളാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സീസണിൽ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരുന്ന് കണ്ട എപ്പിസോഡുകളിൽ ഒന്നാണ് ഇന്നലത്തേത്. ഒരു ടാസ്ക് തന്നെയാണ് അതിന് പ്രധാനമായ കാരണം. ഇനി ടാസ്കിലേക്ക്. പണപ്പെട്ടി എടുക്കാൻ മത്സരാർത്ഥികൾ പുറത്തേക്ക് ഓടുകയും ഒരു മിനിറ്റിനുള്ളിൽ ഹൗസിനകത്തേക്ക് തിരിച്ചു കയറുകയും ചെയ്യാത്തവർ പുറത്താവുകയും ചെയ്യുമെന്ന് പ്രോമോയിലൂടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു. ആരായിരിക്കും ഇത്തരത്തിൽ എവിക്റ്റായി പോവുക എന്നറിയാനുള്ള കാത്തിരി കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. എന്നാൽ ടാസ്ക് തൂക്കി അനുമോൾ. ആദ്യമായാണ് മലയാളം ബിഗ് ബോസിനകത്ത് ഇത്രയും മണി ബോക്സ് ചലഞ്ചിനായി റേസിംഗ് മത്സരം നടത്തുന്നത്. അനുവും ആദിലയും അക്ബറുമാണ് ഇതിൽ മത്സരിച്ചത്. സമയപരിധിക്കൊടുവിൽ മൂന്ന് പേരും ഹൗസിലേക്ക് തിരിച്ച് കയറിയെങ്കിലും മത്സരത്തിൽ വിജയിച്ചത് അനുമോളാണ്. ഇനി അനുമോൾ ഓൺ ഫയർ. അക്ബറിനെയും ആദിലയെയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലാക്കി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് അനുമോൾ ടാസ്കിലൂടെ നേടിയെടുത്തത്. ആദില നൂറ അനുമോൾ പ്രശ്നം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മെന്റലി വളരെ ഡൗൺ ആയിരുന്നു അനുമോൾ. ആദില നൂറ ആയിട്ടുള്ള പ്രശ്നം തന്നെയാണ് ഇതിന്റെ കാരണം. അനുമോൾ വളരെ ഡൗൺ ആണെന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ തന്നെ മികച്ച പ്രകടനത്തിലൂടെ വീണ്ടും ആക്റ്റീവായി വന്ന അനുമോളെ അഭിനന്ദിക്കുകയാണ് പ്രേക്ഷകർ. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം, ഈ ആഴ്ച ആരൊക്കെ എവിക്റ്റ് ആവും, ആരൊക്കെ ടോപ്പ് ഫൈവിൽ എത്തുമെന്നറിയാനായിട്ട് കാത്തിരിക്കൂ, കാണാം. അപ്പോൾ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണ്ടതും കേട്ടതും ബൈ ചന്ദ്രാരച്ചി. Thank you.